Wyatt 6 team എന്തുകൊണ്ടാണ് വരാത്തത്? Wyatt 6 ടീമിനെ വെച്ച് ഇവർക്ക് പ്രത്യേകിച്ച് പ്ലാനൊന്നുമില്ലേ? ഇവർ ഇനി എന്നാണ് വരാൻ ചാൻസ് ഉള്ളത്? ഇപ്പൊ Wyatt 6 ടീമിനെ പറ്റി ഒരു അപ്ഡേറ്റ് കിട്ടിയിട്ടുണ്ട്, അവരുടെ റിട്ടേണിനെ പറ്റി. അത് എന്താണെന്ന് പറയാം. അതുപോലെ തന്നെ Jey Uso world champion Gunther ഇവരുടെ സെഗ്മെന്റ് ഇപ്പൊ ബോറിംഗ് ആയതുകൊണ്ട് അല്ലെങ്കിൽ ഫാൻസ് എല്ലാം ഇങ്ങനെ പറയുന്നത് കൊണ്ട് ഇവരുടെ റെസൽമേനിയ വരെയുള്ള പ്ലാൻ ഇത്തിരി ചേഞ്ച് ആക്കി വിടാനുള്ള സാധ്യതയുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ ആ പ്ലാൻ എന്താണെന്ന് ഈ വീഡിയോയിൽ പറയാം. അപ്പോൾ അത് അത്ര സെറ്റായിട്ടുള്ള പ്ലാനായിട്ടൊന്നും തോന്നിയില്ല, എന്തായാലും പറയാം. ഇതെല്ലാം നോക്കുന്നതിനേക്കാൾ മുൻപായിട്ട് സെത്ത് റോളൻസിനെ പറ്റി പറയാം. അതായത് സെത്ത് റോളൻസിന്റെ നിക് നെയിം ഇപ്പോൾ WWE വീണ്ടും കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ടുണ്ട്. അതായത് സെത്ത് ഫ്രിക്കിൻ റോളൻസ് എന്നുള്ളത് വീണ്ടും സെത്ത് റോളൻസ് ആക്കി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ പല പ്രാവശ്യമായിട്ടുണ്ട് WWE ചെയ്യുന്നത്. ഇടയ്ക്ക് സെത്ത് ഫ്രിക്കിൻ റോളൻസ് എന്ന് പറയും, പിന്നീട് അത് സാധാ സെത്ത് റോളൻസ് ആക്കി മാറ്റും. അതുപോലെ തന്നെയാണ് ഇപ്രാവശ്യവും നിക് നെയിം കട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ സെത്തിന്റെ മാത്രമല്ല ഒരുവിധം എല്ലാ റെസ്ലേഴ്സിന്റെയും നിക് നെയിം കട്ട് ചെയ്തിട്ടുണ്ട്. അവരുടെ വെബ്സൈറ്റിലും അതാത് റെസ്ലേഴ്സിന്റെ കറക്റ്റ് റിംഗ് നെയിമാണ് കൊടുത്തിട്ടുള്ളത്. അതായത് നിക് നെയിം എല്ലാം ഇപ്പോൾ ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിവര് ഇടയ്ക്കിടയ്ക്ക് ചെയ്യുന്നതാണ്. മുൻപും സെത്ത് റോളൻസിന് ഇത്തരത്തിൽ പേരെല്ലാം കൊടുത്ത് ചേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി Jey Uso world champion Gunther ഇവരുടെ പ്ലാനിനെ പറ്റി പറയാം. അതായത് ഇപ്പോൾ ഇവരുടെ പ്ലാൻ കണ്ട സമയത്ത് ഫാൻസ് എല്ലാം വളരെയധികം ബോറിംഗ് ആയിട്ടാണ് പറയുന്നത്. അതായത് എല്ലാ ആഴ്ചയും ഗുന്തർ വന്നുകൊണ്ട് ജെയ് ഉസോനെ വെറുതെ അറ്റാക്ക് ചെയ്ത് പോവുക, അല്ലെങ്കിൽ സബ്മിഷൻ ലോക്ക് ഉപയോഗിച്ച് അറ്റാക്ക് ചെയ്യുക, അല്ലെങ്കിൽ സെഗ്മെന്റിൽ വന്ന് ഭയങ്കരമായി കളിയാക്കി വിടുക, ഇത് തന്നെയാണ് റിപ്പീറ്റായി നടക്കുന്നത്. എന്നാൽ jey Uso match accept ചെയ്യുന്നതിനേക്കാൾ മുൻപായിട്ട് ഗുന്തർ പറഞ്ഞിട്ടുണ്ടായിരുന്നത് എല്ലാ ആഴ്ചയും നിന്നെ ഞാൻ എൻ്റെ മാച്ച് അക്സെപ്റ്റ് ചെയ്താൽ ഭയങ്കരമായി വന്ന് അറ്റാക്ക് ചെയ്യും എന്ന ടൈപ്പിലൊക്കെയാണ്. അപ്പോൾ നമ്മൾ വിചാരിച്ചത് ജെയ് ഉസോനെ എല്ലാ ആഴ്ചയും ഗുന്തർ വന്നുകൊണ്ട് കമന്ററി ടേബിളിന്റെ മുകളിലേക്ക് അല്ലെങ്കിൽ സ്റ്റെപ്പിന്റെ മുകളിലേക്കെല്ലാം അറ്റാക്ക് ചെയ്തുകൊണ്ട് ഭയങ്കരമായിട്ട് പോകും, ജെയ് ഉസോയ്ക്ക് സപ്പോർട്ട് കൂടും എന്നാണ്. എന്നാൽ അതുപോലെയൊന്നുമല്ല WWE ചെയ്യുന്നത്. ഇവരുടെ പ്ലാൻ കൊണ്ടുപോയി ഭയങ്കരധികം ബോറിംഗ് ആക്കി വെച്ചേക്കാണ്. നിങ്ങൾക്കതറിയാൻ സാധിക്കും റോ കാണുന്ന സമയത്ത്. എന്നാൽ അതിൽ അല്പം ചേഞ്ച് വരുത്താൻ വേണ്ടിയിട്ട് ഇപ്പൊ മറ്റൊരു പ്ലാനുമായിട്ട് വരുന്നുണ്ട്. ഈ ഒരു പ്ലാന്റെ സ്റ്റാർട്ടിങ് ഓൾറെഡി റോയിൽ തന്നെ കാണിച്ചിട്ടുണ്ട്. അപ്പൊ ആ പ്ലാൻ മറ്റൊന്നുമല്ല, ഒരു 6 മാൻ ടാഗ് ടീം മാച്ച് ആണ്. അതായത് jey Uso alpha academy ടീമിന്റെ കൂടെ ബാക്ക് സ്റ്റേജ് സെഗ്മെന്റ് വഴി കണക്ട് ആവുന്നതായിട്ടും അതുപോലെ Austin Theory Grayson Waller Jey ഉസോനെ attack ചെയ്യുന്നതുകൊണ്ട് വേൾഡ് ചാമ്പ്യൻ ഗുന്തറിന്റെ കൂടെ ടീമാവാനാണ് ചാൻസ് ഉള്ളത്. അതായത് ഇവരെ ഇത്തരത്തിൽ കാണിച്ചുകൊണ്ട് ഇവർക്കൊരു 6 മാൻ ടാഗ് ടീം മാച്ച് ഈ ഒരു ലെവലിലൊക്കെ റെസൽമേനിയയ്ക്ക് മുൻപുള്ള സമയത്തൊക്കെ ഇവർക്ക് മാച്ച് കൊടുക്കാൻ ചാൻസ് ഉണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ അതാണ് ഞാൻ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞത്, ഈ പ്ലാനും അത്ര സെറ്റായിട്ടൊന്നും തോന്നിയില്ല. അപ്പോൾ ഇത്തരത്തിൽ ഒരു 6 മാൻ ടാഗ് ടീം മാച്ച് കൊടുത്ത് അല്പം ചേഞ്ച് ആക്കാനാണ് ഇവരുടെ പ്ലാൻ. അതുകൊണ്ടാണ് ബാക്ക് സ്റ്റേജിൽ ആൽഫ അക്കാഡമി ടീമുമായിട്ട് കണക്ട് ആവുന്നതും ആസ്റ്റിൻ തിയറി ഗ്രേസൺ വാലറുമായിട്ട് സ്റ്റോറി ലൈൻ പോകുന്നതും.
നോക്കാം ഇതേപോലെ കൊണ്ടുപോയി 6 man tag team match വെക്കുമോ എന്ന്. ഇനി വയറ്റ് 6 ടീമിനെ പറ്റി പറയാം. അപ്പോൾ ഇവര് മാച്ച് ചെയ്തത് 2024 അവസാനത്തോടു കൂടിയാണ്. പിന്നെന്താണ് സംഭവിച്ചത് എന്ന് നമ്മൾക്കറിയാം. അതായത് ഈ ടീമിലുള്ള ഒരു റെസ്ലർക്ക് ഇഞ്ചുറി സംഭവിച്ചതുകൊണ്ട് പിന്നീട് WWE ഇവരെ കാണിച്ചിട്ടില്ല. എന്നാൽ ഇപ്പോൾ നമ്മൾക്കറിയാൻ സാധിക്കുന്നത് വയറ്റ് സിക്സിന്റെ റിട്ടേണിനെ പറ്റിയാണ്. അതായത് വയറ്റ് 6 റിട്ടേൺ ചെയ്യാൻ പോകുന്നത് റെസൽമേനിയയിലാണ് എന്ന് ഇപ്പൊ ന്യൂസ് എല്ലാം വരുന്നുണ്ട്. അതായത് റെസൽമേനിയ 41 വയറ്റ് 6 എന്തായാലും വന്നുകൊണ്ട് ഒരു സെഗ്മെന്റ് ചെയ്യാൻ ചാൻസ് ഉണ്ട് എന്ന്. അപ്പൊ ആ സെഗ്മെന്റ് മറ്റൊന്നുമല്ല, അലക്സ ബ്ലിസ് വയറ്റ് സിക്സിൽ ജോയിൻ ചെയ്യുന്നത് പോലെ ഒരു സെഗ്മെന്റ് ആണ്. അപ്പൊ അതിന്റെ ഹിന്റ് കാര്യങ്ങളെല്ലാം ഇവര് QR കോഡൊക്കെ ആയിട്ട് കൊടുക്കുന്നുണ്ട് പല സെഗ്മെന്റിലും. അപ്പൊ അതുകൊണ്ട് അലക്സ ബ്ലിസിന്റെ റെസൽമേനിയ പ്ലാൻ എങ്ങനെയാണോ ആ ഒരു പ്ലാനിൽ ഇവര് വരാനാണ് പോകുന്നത്. പിന്നീട് അലക്സ ബ്ലിസുമായി ജോയിൻ ചെയ്ത് വയറ്റ് 6 വേറെ ലെവലായിട്ട് പോകാൻ ചാൻസ് ഉണ്ട് എന്നാണ് ഇപ്പൊ പറയുന്നത്. അപ്പോൾ റെസൽമേനിയ വരേക്കും ഇവർക്ക് TV time ഇല്ല എന്നാണ് നമ്മൾക്കറിയാൻ സാധിക്കുന്നത്. അതായത് അതിനു മുൻപുള്ള ഒരു എപ്പിസോഡിലും ഇവരെ കാണിക്കില്ല, നേരിട്ട് റെസൽമേനിയയിലാണ് വരാൻ പോകുന്നത് എന്ന്. അപ്പൊ അത് സംഭവം വേറെ ലെവലായിരിക്കും. ഇത്രയും നാൾ വരാതിരുന്ന റെസൽമേനിയയിൽ വരുമ്പോൾ വീഡിയോനെ പറ്റിയിട്ടുള്ള അഭിപ്രായം കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ. Thanks for watching.